നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖ സാഹിത്യകാരനായ സച്ചിദാനന്ദനും കമ്മ്യൂണിസം മടുത്തു. നേതാക്കൾ കപട ദൈവങ്ങളെ ആരാധിക്കുന്നവരെന്ന് കെ സച്ചിദാനന്ദൻ. മനസ്സിലും ശരീരത്തിലും രക്തത്തിലും ഒരുപോലെ കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും ഒഴുകിക്കൊണ്ടിരുന്ന സാഹിത്യകാരനാണ് കെ സച്ചിദാനന്ദൻ. ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസത്തെ വളർത്തുവാനും കമ്മ്യൂണിസത്തിൽ അടിയുറച്ചു നിൽക്കുവാനും തന്റെ സർഗഭാവനയെ ഉപയോഗപ്പെടുത്തിയ മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരനാണ് കെ സച്ചിദാനന്ദൻ. അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ പുതിയ കാലത്തിന്റെ യാഥാർത്ഥ്യങ്ങളും ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നേതാക്കളുടെയും കാപട്യത്തെയും പൊളിച്ചെഴുതിയിരിക്കുന്നു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായ സച്ചിദാനന്ദൻ അക്കാദമി പ്രവർത്തനങ്ങളെയും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ അക്കാദമി സെക്രട്ടറിമാരെ നിയമിക്കുന്നത് ഒരാളുടെ സാഹിത്യ പ്രവർത്തനവും യോഗ്യതയും പരിശോധിച്ച് ഇന്റർവ്യൂ നടത്തിയാണ്. ഇപ്പോഴത്തെ നിയമന വ്യവസ്ഥയിൽ കേരള സാഹിത്യ അക്കാദമിയിൽ കാലാകാലങ്ങളായി ഭരണത്തിലുള്ളവരുടെ ഇഷ്ടക്കാരെ നേരിട്ട് നിയമിക്കുന്ന പതിവായിരിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റിനെ ബോർഡ് അംഗങ്ങൾ തെരഞ്ഞെടുക്കുകയാണ് പതിവ്. കേരളത്തിൽ അതും പാർട്ടി നോമിനികളുടെ ഇഷ്ടത്തിനനുസരിച്ച നിയമനമായി മാറിയിട്ടുണ്ടെന്നാണ് സച്ചിദാനന്ദന്റെ കുറ്റപ്പെടുത്തൽ. താൻ നേരത്തെ തന്നെ പദവി ഒഴിയാൻ സന്നദ്ധനായിരുന്നുവെന്നും അക്കാദമിയിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടായി വർഗീയ താല്പര്യം കടന്നുവരും എന്നതുകൊണ്ട് മാത്രമാണ് രാജിവെക്കാതിരുന്നത് എന്നാണ് സച്ചിദാനന്ദന്റെ ആരോപണം. താൻ ജീവന് തുല്യം സ്നേഹിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അപജയത്തെയാണ് സച്ചിദാനന്ദൻ ആത്മകഥയിലൂടെ തുറന്നു കാണിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ജാതിമത മേധാവികൾക്കും മുമ്പിൽ കുമ്പിട്ട് നിൽക്കുകയാണ്. എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും തലയിൽ മുണ്ടിട്ട് കടന്നു ചെല്ലുന്ന സഖാക്കളും ഉണ്ടെന്നാണ് സച്ചിദാനന്ദന്റെ ഭാഷ്യം. ഇതിനേക്കാൾ ഗതികെട്ടതാണ് ചില കപട സന്യാസിമാരെയും മനുഷ്യ ദൈവങ്ങളെയും നേരിൽ ചെന്ന് കണ്ട് അവർക്ക് മുമ്പിൽ തൊഴുതു നിൽക്കുന്ന സഖാക്കളുടെ അവസ്ഥ. കേരളത്തിലെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഉപജീവനത്തിനായുള്ള കസേരകൾ നിറയ്ക്കുന്ന ഇടമായി മാറിയിരിക്കുകയാണ്. അക്കാദമിയിൽ എന്തെങ്കിലും പരിപാടി നടത്തുവാൻ തീരുമാനിച്ചാൽ ഇഷ്ടക്കാരായ രാഷ്ട്രീയക്കാരായ എം പിമാർ, എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവരെ വേദിയിൽ മുൻനിരയിൽ തന്നെ ഇരുത്തിയില്ലെങ്കിൽ അക്കാദമി സാരഥികളെ അസഭ്യം പറയുന്ന അനുഭവം പോലും ഉണ്ടായിട്ടുണ്ടെന്ന് സച്ചിദാനന്ദൻ പരിതപിക്കുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നായർ ഈഴവ സമുദായ നേതാക്കളും കത്തോലിക്ക മുസ്ലിം മതവിഭാഗത്തിന്റെ നേതാക്കളും തമ്മിലുള്ള തർക്കങ്ങൾ സ്ഥിരമായിരിക്കുന്ന കാഴ്ച കാണുന്നു. ഇതെല്ലാം അധികാരത്തിന് വേണ്ടിയുള്ള അടവ് നയങ്ങളുടെ ഭാഗം മാത്രമാണെന്നാണ് സച്ചിദാനന്ദൻ പറയുന്നത്. ഇത്തരം ഒരുപാട് അനുഭവങ്ങൾ കേരളീയരുടെ അറിവിലേക്കായി പങ്കുവെക്കുന്നുണ്ട് തന്റെ ആത്മകഥയിലൂടെ കെ സച്ചിദാനന്ദൻ. നന്ദി, നമസ്കാരം.